അയ്യപ്പ സംഗമത്തിൽ എൻ എസ് എസ് വിഷയം വഷളാക്കിയത് ചാനലുകളെന്ന് sukumaran nair. തനിക്കെതിരായ ഫ്ലക്സുകൾക്ക് പിന്നിൽ ചില ചാനലുകളാണ്. തെളിവുകൾ ലഭിച്ചെന്നും sukumaran nair പറഞ്ഞു. പെരുന്നയിലെ വിജയദശമി ദിനാചരണത്തിലാണ് ആരോപണം. ആചാര സംരക്ഷണവും അനുഷ്ഠാനവും ഉറപ്പാക്കുമെന്ന് സർക്കാർ അറിയിച്ചു. ഈ സാഹചര്യത്താലാണ് അയ്യപ്പ സംഗമത്തെ പിന്തുണച്ചതെന്നും sukumaran nair പറഞ്ഞു. ജോസി ബാബു വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജോസി, ഇപ്പോൾ പഴി മാധ്യമങ്ങൾക്കാണോ?
അമൃത, തീർച്ചയായും ഈ വിഷയത്തിൽ മാധ്യമങ്ങളാണ് ഏറ്റവും പ്രതിരോധം സൃഷ്ടിച്ചതെന്നും പ്രശ്നം വഷളാക്കിയതെന്നുമാണ് സുകുമാരൻ നായരുടെ ആരോപണം. പെരുന്നയിൽ Changanassery N S S taluk യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തിയ വിജയദശമി ദിനാചരണത്തിലാണ് സുകുമാരൻ നായരുടെ പ്രസംഗത്തിലെ ഈ വാചകങ്ങൾ. കൂടാതെ ഈ തനിക്കെതിരെ പല ഫ്ലെക്സുകളും ഉയർന്നു, എൻ എസ് എസ് നേതൃത്വത്തെ കളിയാക്കിക്കൊണ്ട് പല ഫ്ലെക്സുകളും ഉയർന്നു. ഇതിനു പിന്നിൽ ചില ചാനലുകളാണെന്നും അതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും sukumaran nair ഈ യോഗത്തിൽ പറഞ്ഞു. അതോടൊപ്പം തന്നെ ആചാര സംരക്ഷണവും അനുഷ്ഠാനവും ഉറപ്പാക്കുമെന്ന് സർക്കാർ അറിയിച്ചു. മന്ത്രി വാസവനാണ് ഇക്കാര്യം നേരിട്ട് വ്യക്തമാക്കിയത്. ഈ സാഹചര്യത്തിലാണ് അയ്യപ്പ സംഗമത്തെ പിന്തുണച്ചതെന്നും sukumaran nair യോഗത്തിൽ പറഞ്ഞു. കൂടാതെ സമദൂരത്തിലാണ് എൻ എസ് എസ് നിലപാ നിലയുറപ്പിച്ചിരിക്കുന്നത്. എൻ എസ് എസിനെ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ബി ജെ പിയുമാക്കാൻ ശ്രമിക്കേണ്ട എന്നുള്ള വിമർശനവും അദ്ദേഹം ഉയർത്തി. സുകുമാരൻ നായരുടെ നെഞ്ചത്ത് നൃത്തമാടുന്ന ചടങ്ങാണിപ്പോൾ നടക്കുന്നതെന്നായിരുന്നു ഇപ്പോൾ നടക്കുന്ന പ്രതിഷേധങ്ങളെക്കുറിച്ച് sukumaran nair യോഗത്തെ യോഗത്തിൽ പറഞ്ഞത്. ആചാര സംരക്ഷണത്തിനെതിരെ സർക്കാർ വന്നപ്പോഴാണ് നേരത്തെ ശബ്ദമുയർത്തിയത്. അതെക്കാലവും എൻ എസ് എസിന്റെ നിലപാടാണ്. ആചാര സംരക്ഷണം എന്നത് എൻ എസ് എസിന്റെ നിലപാടാണ് എന്നുള്ള കാര്യവും sukumaran nair യോഗത്തിൽ പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ ശബരിമല വിഷയത്തിൽ എൻ എസ് എസിന്റെ കേസ് സുപ്രീം കോടതിയിൽ ഉണ്ടെന്നും പ്രസംഗത്തിൽ sukumaran nair ഓർമ്മിപ്പിച്ചു. എന്തായാലും ഈ യോഗത്തിൽ ദൃശ്യമാധ്യമങ്ങൾക്കൊന്നും പ്രവേശനമുണ്ടായിരുന്നില്ല. ഇന്ന് നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ പെരുന്നയിലെ ഈ യോഗം കവർ ചെയ്യാൻ അവിടെ എത്തിയിരുന്നതാണ് അന്ന്. അപ്പോൾ അവിടുത്തെ എൻ എസ് എസിന്റെ പ്രതിനിധികൾ തന്നെ ദൃശ്യമാധ്യമങ്ങൾക്ക് ഈ യോഗത്തിൽ പ്രവേശനമില്ല, മടങ്ങിപ്പോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഭാഗങ്ങൾ അല്ലെങ്കിൽ അതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.